ഹേ ഗായ്സ്, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ടെയ്‌ലർ ബേർഡിനെ കാണാനുള്ള കൗതുകം കാരണം ഞാൻ ഗൂഗിൾ ചെയ്തൊക്കെ അതിൻ്റെ പിക്ചർ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടായിരിക്കണം ആ വീഡിയോ എടുത്ത് അയച്ചു തന്ന ചേട്ടൻ്റെ വീട്ടിലെ പിറ്റേ ദിവസം ഈ tailorbird വന്ന് ആ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് അടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കൈക്കുള്ളിലൊക്കെ വന്ന് ഇത്രത്തോളം ഇണങ്ങി നിൽക്കുന്ന ഒരു ബേർഡാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ടൈലർ ബേർഡിന്റെ പുതിയ അപ്ഡേഷൻസുമായിട്ട് വരാമെന്ന് പറഞ്ഞു പോയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് കൂടാതെ മറ്റൊരു കൗതുക കാഴ്ചയും കൂടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് എത്തിക്കാനുണ്ട് കേട്ടോ. ആ മുട്ടയുടെയൊക്കെ ഫോട്ടോയും വീഡിയോ അയച്ചെന്ന പാൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കൂട് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് അറിയത്തൊന്നും ഇല്ലായിരുന്നു, അത് കാരണം ചെടിക്കൊക്കെ വെള്ളം നനച്ചപ്പോൾ ഒരുപക്ഷെ ആ മുട്ടയിലൊക്കെ വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിരിയാതെ പോകുമെന്നൊക്കെ ആൻറ്റി ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ മൂന്ന് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് മുട്ടയെന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്, മൂന്ന് മുട്ട ഉണ്ടായിരുന്നു. ആ മൂന്ന് മുട്ടയും വിരിഞ്ഞ് മൂന്ന് കുഞ്ഞു കിളികളെ കണ്ടു കേട്ടോ. വീഡിയോ എടുക്കാൻ പോയപ്പോൾ തന്നെ വാ തുറന്ന് കരയുകയാണ് കേട്ടോ. ഒരുപക്ഷെ അമ്മക്കിളി തീറ്റയായിട്ട് വന്നെന്നൊക്കെ വിചാരിച്ച് വാ തുറന്ന് കരയുന്നതായിരിക്കും. കണ്ണൊന്നും തുറക്കാറായിട്ടില്ല കേട്ടോ, തൂവലൊന്നും വന്നിട്ടില്ല. അത് ജനിച്ച് ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.